ടൗൺഷിപ്പ് വന്നത്. ഗ്രാമീണ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ദേവാലയങ്ങൾ, അമ്പലങ്ങൾ, അതുപോലെ ഇസ്ലാമിൻ്റെ മോസ്കുകൾ, ആരാധനാലയങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അമ്പലങ്ങളിലെ ഉത്സവത്തിൻ്റെ ദിവസം നാടിൻ്റെ ഉത്സവമായി അവർ കണക്കാക്കിയിരുന്നു. അത് ഹിന്ദുക്കൾ മാത്രമല്ല ആചരിച്ചിരുന്നത്. അവിടെ അമ്പലത്തിൽ നിന്നും പോരുന്നതായ ആ വലിയ പ്രൊസഷനിൽ ക്രൈസ്തവ സഹോദരങ്ങളും വീടിൻ്റെ അടുത്ത് തിരികൾ കത്തിവെക്കുന്ന ആ ഒരു പതിവുണ്ടായിരുന്നു. ഇന്നും പല ദേവാലയങ്ങൾ, പുരാതന ദേവാലയങ്ങളിലും റാസ ഇറങ്ങുമ്പോൾ സമീപത്തുള്ള ഹൈന്ദവ ദേവാലയങ്ങളിൽ നമ്മൾ വിശ്വസിക്കുന്ന അമ്പലങ്ങളിലും ദീപങ്ങൾ തെളിയിച്ചു വയ്ക്കുന്ന പതിവുകൾ പല സ്ഥലത്തുമുണ്ട്, മാറിപ്പോയിട്ടില്ല. ഇങ്ങനെ നോക്കുമ്പോൾ ദേവാലയത്തിൽ നിന്നും പോകുന്നതായ ഈ ഒരു പ്രദക്ഷിണം അല്ലെങ്കിൽ റാസ എന്ന് പറയുന്നത് ഏത് പരിശുദ്ധനെ നാം സ്മരിക്കുന്നുവോ ആ പരിശുദ്ധന്റെ നാമത്തിലുള്ളതായ ഒരു കുരിശടിയിലേക്ക് പോകും. അവിടെ ആ നാടിനെ അനുഗ്രഹിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. പോരുമ്പോൾ പോരുന്നതായ സ്ഥലത്ത് വീടുകളിലും സ്ഥാപനങ്ങളുമെല്ലാം വാഴ്ത്തി അനുഗ്രഹിക്കുവാൻ പുരോഹിതന്റെ കയ്യിൽ കുരിശുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഒരു നാടിനെ ത്രസിപ്പിക്കുന്ന ഒരു വലിയ അനുഭവമാണ് ഈ റാസ എന്ന് പറയുന്നത്. ഇന്നോ ഇന്നലെ ഉണ്ടായതല്ല, കാലങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇന്നും ഈ തലമുറ അത് സന്തോഷത്തോടുകൂടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. അതിനൊരു ആധ്യാത്മികമായ തലമാണ് പ്രാർത്ഥനയോടുകൂടി, പ്രാർത്ഥനാ ഗാനാലാപനത്തോടുകൂടി കടന്നു വരിക എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട മെസ്സേജ് ഈ റാസ നമുക്ക് നൽകുന്നുണ്ട്. ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു വലിയ അടയാളമാണ്. ഞാനൊക്കെ കൊച്ചായിരിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ പള്ളികളിൽ പള്ളിപ്പെരുന്നാൾ വരുന്ന അന്നാണ് വലിയൊരു സന്തോഷം. ടൗൺഷിപ്പില്ല. ഞാനൊക്കെ ജനിച്ചു വളർന്ന നാട്ടിൽ ഓറഞ്ചും ആപ്പിളും ഒക്കെ കാണുന്നത് പള്ളിപ്പെരുന്നാളിൻ്റെ അന്നാണ്. അന്ന് ബലൂൺ ഊതുക, നല്ല നല്ല മിഠായികൾ, ചുവന്ന മിഠായി, വള്ളിവടകൾ, ഇങ്ങനെ മനുഷ്യന് വളരെയധികം ഹൃദ്യമായിരിക്കുന്ന ഒത്തിരി ഒത്തിരി ബിസിനസ്സുകൾ അവിടെയുണ്ട്. അക്കൂട്ടത്തിൽ പള്ളിയിൽ മനോഹരമായ ചെണ്ടമേളങ്ങൾ, ബാൻഡ് മേളങ്ങളെല്ലാം ഉണ്ട്. ഈ ചെണ്ടയടിക്കാൻ വരുന്നവരാരും ക്രിസ്ത്യാനികളല്ല, ബാൻഡ് ഊതാൻ വരുന്നവരാരും ക്രിസ്ത്യാനികളാണെന്ന് തോന്നുന്നില്ല. അവരെല്ലാവരും വന്ന് ദേവാലയത്തിൽ വന്ന് അവരുടെ ആ ഒരു വലിയ കലാപ്രകടനം ഇന്ന് തന്നെ കണ്ടില്ലേ? ആ ദേവാലയത്തിൽ നിന്നും ചെണ്ടയടിച്ച് അവർ ആ വലിയൊരു സാധനവും തൂക്കിയിട്ട് ഇവിടെ വരെ വന്നിട്ട് എത്ര ഉത്സാഹത്തോടെ ആ കുഞ്ഞുങ്ങൾ ഇവിടെ ഡ്രം അടിക്കുന്ന കണ്ടിട്ട്.
എന്തൊരു ആവേശത്തോടു കൂടിയാണ്. അവരാരും ക്രിസ്ത്യാനികളല്ല എങ്കിലും ഒരു വലിയ ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസൽമാനും എല്ലാം ചേർന്ന് നടക്കുന്ന ഒരു മതസൗഹാർദ്ദമാണ് ഞാനിവിടെ കാണുവാനായിട്ട് സാധിച്ചത്. എന്തോ ഒരു സന്തോഷമായിരുന്നു. ഞാൻ ആ പ്രൊസഷൻ നേരെ ഇങ്ങ് പോയി കാണുകയായിരുന്നു. അച്ചടക്കത്തോടു കൂടി മനോഹരമായ ഒരു പ്രൊസഷൻ കാണുവാനായിട്ട് സാധിച്ചു. ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്നു. അപ്പൊ ഇതൊരു മതസൗഹാർദ്ദത്തിന്റെ വലിയൊരു മെസ്സേജാണ് ഈ റാസ നമുക്ക് നൽകുന്നത്. മൂന്നാമതായി, എല്ലാവർക്കും ഇതിനെ അനുഗ്രഹിക്കുവാനും തക്കവണ്ണം ചെയ്യുമ്പോൾ, ഒരു കാലത്ത് ആശുപത്രികളില്ലായിരുന്നു, മനുഷ്യനെ ആശ്രയിച്ചിരുന്നത് ദേവാലയങ്ങളെ ആയിരുന്നു എന്നുള്ള യാതൊരു സംശയവുമില്ല. വിശുദ്ധന്മാരുടെ നാമത്തിൽ സ്ഥാപിച്ചിരുന്നതായ കുരിശുകളിൽ പോയി കുരിശടികളിൽ ഒരുക്കെത്തിക്കുക എന്നുള്ളത് ഒരു ഭക്തന്റെ അവകാശമായിരുന്നു, അത് ആവശ്യമായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയിൽ കൂടി രോഗസൗഖ്യം നേടിയിരുന്ന ഒരു കാലം ഇന്ന് അതിനു വേണ്ടിയിട്ടാണ് കുരിശടികൾ ഇവിടെ വച്ചിരിക്കുന്നത്. പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം, രോഗശാന്തിക്ക് വേണ്ടി, നമ്മുടെ കണ്ണുനീരുകൾ ഒഴുക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്നതായ കുരിശടികൾ നമുക്ക് വലിയൊരു മെസ്സേജാണ് തരുന്നത്. ഇന്ന് പരിശുദ്ധ പരുമല തിരുമേനിയുടെ പെരുന്നാൾ ആചരിക്കുമ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കാലയവനികയിൽ മറഞ്ഞ ഒരു വലിയ ആധ്യാത്മിക ശ്രേഷ്ഠനായിരിക്കുന്ന പിതാവിൻ്റെ സ്മരണയാണ് നമ്മൾ നടത്തുന്നത് സഹോദരങ്ങളെ. ആ ഒരു സമയം നമുക്കറിയാം, ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള ശ്രേഷ്ഠരായ വലിയ വലിയ ആധ്യാത്മിക ആചാര്യന്മാരുടെ കാലത്ത് തന്നെയാണ് പരിശുദ്ധ പരുമല തിരുമേനി ജീവിച്ചത്. നമ്മുടെ നാട്ടിലെ നമ്മുടെ ഈ നെല്ലും അരിയും മാങ്ങയും തേങ്ങയും എല്ലാം കണ്ടുകൊണ്ട് വിദേശികളായ ആളുകളുടെ ജീവിതശൈലിയല്ല ഈ നാട്ടിൽ ജീവിച്ച് ഇവിടുത്തെ ഒരു ആധ്യാത്മികതയെ വളർത്തിയെടുത്തുകൊണ്ട് വന്ന ശ്രേഷ്ഠനായിരിക്കുന്ന ഒരു പിതാവാണ് പരിശുദ്ധ പരുമല തിരുമേനി. അദ്ദേഹം അമ്പത്തിനാലാമത്തെ വയസ്സിൽ മരിച്ചുപോയി. ഈ അൻപത്തിനാല് വയസ്സല്ല, സാധാരണ ഒരു പുരുഷ ജീവിതം ഒരു എൺപത് വയസ്സ് അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സ് ജീവിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന തല നരച്ച ആളുകൾക്കെല്ലാം തിരുമേനി ഒന്ന് കാണുവാൻ പറ്റുമായിരുന്നു ചിന്തിക്കുകയാണ്. അൻപത്തിനാലാമത്തെ വയസ്സിൽ പോകാൻ കാരണം കഠിനമായ അദ്ദേഹത്തിൻ്റെ നോമ്പാണ്, യാതൊരു സംശയവുമില്ല. കഠിനമായ ഉപവാസം. ആ ഉപവാസത്തിൽ കൂടി വന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഭക്ഷണത്തെ ഉപേക്ഷിച്ചു. ഭക്ഷണം ഉപേക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ആമാശയത്തിൽ കുടലുകളിൽ ഉണ്ടായതായ അർശസ്, കുടൽപുണ്ണെന്ന് പറയുന്ന രോഗം മൂർച്ഛിച്ചു. അപ്പോൾ വൈദ്യൻ പറഞ്ഞു, ഈ മരുന്ന് പാലിൽ ചേർത്ത് കഴിക്കണം. തിരുമേനി പറഞ്ഞു, പാല് കുടിക്കില്ല, നോമ്പാണ്, ശരീരം പോയാലും എൻ്റെ ആത്മാവിനെ കളയുവാൻ ഞാൻ ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ശരീരത്തെ ദ്രവിപ്പിച്ചുകൊണ്ട് ആത്മാവിനെ ഉദ്ദീപിപ്പിച്ച ഒരു ഈസ്റ്റേൺ തിയോളജിയുടെ ഭാഗമാണ് തിരുമേനി നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പ്രാർത്ഥനയുടെ ഒരു വലിയ ആചാര്യനായിരുന്നു. അതുകൊണ്ട്.